ഉന്നാവ് കേസിൽ അതിജീവിതയ്ക്ക് നീതി ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് ദില്ലി ഹൈക്കോടതിക്ക് മുൻപിൽ പ്രതിഷേധം. പ്രതിഷേധക്കാർ ഹൈക്കോടതിയുടെ പ്രധാന ഗേറ്റിൽ കുത്തിയിരുന്നു.
രാജ്യത്തെ സ്ത്രീകളുടെ ആത്മവിശ്വാസം തകർക്കുന്നതാണ് ശിക്ഷ മരവിപ്പിച്ച ഹൈക്കോടതി വിധിയെന്ന് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സെക്രട്ടറി മറിയം ദാവ്ലെ പ്രതികരിച്ചു.
Today, the All India Democratic Women's Association has given a call all over the country to have protests against the extremely objectionable decision of the Delhi High Court to condone the sentence of Kuldeep Singh Sengar, who is a murderer and a rapist. That the BJP RSS government, Modi Amit Shah government in Delhi has been protecting rapists because a majority of the rapists are from their party.
PR Sunil തുടരുന്നുണ്ട് വിശദാംശങ്ങളുമായി. PR Sunil, Delhi ഹൈക്കോടതി വിധിക്കെതിരെ എന്തായാലും ഇപ്പോൾ CBI supreme കോടതിയെ സമീപിച്ചിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്തായിരുന്നു ഇന്നത്തെ പ്രതിഷേധത്തിന്റെയുള്ള ആകെ ചിത്രം?
ഉന്നാവ് ബലാത്സംഗ കേസിലെ ദില്ലി ഹൈക്കോടതിയുടെ കഴിഞ്ഞ ദിവസത്തെ ഉത്തരവാണ് ഇപ്പോൾ വലിയ വിവാദമായി തുടരുന്നത്, വലിയ പ്രതിഷേധമായി മാറിയിരിക്കുന്നത് എന്ന് ദില്ലി ഹൈക്കോടതിക്ക് മുൻപിൽ സ്ത്രീ സംഘടനകളൊക്കെ തന്നെ വലിയ പ്രതിഷേധവുമായി എത്തുന്ന കാഴ്ചയായിരുന്നു. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഉൾപ്പെടെയുള്ളവർ ഈ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു. ഉന്നാവ് ബലാത്സംഗ കേസിലെ അതിജീവിതയ്ക്കും അവരുടെ കുടുംബത്തിനും നീതി ഉറപ്പാക്കാൻ ദില്ലി ഹൈക്കോടതിക്ക് കഴിഞ്ഞില്ല. മാത്രമല്ല, CBI വിശദമായി പരിശോധിച്ച് കേസിലെ പ്രധാന പ്രതിയായ BJP നേതാവ് കുൽദീപ് സെങ്കാറിന് ജീവപര്യന്തം ശിക്ഷ നൽകിയതാണ്. ആ ശിക്ഷ മരവിപ്പിക്കുകയും ഒപ്പം തന്നെ കുൽദീപ് സെങ്കാറിന് ജാമ്യം നൽകുകയുമാണ് ദില്ലി ഹൈക്കോടതി ചെയ്തത്. അങ്ങനെ ഈ കേസിനെ തന്നെ അട്ടിമറിക്കുന്ന ഒരു തീരുമാനത്തിലേക്ക് ഹൈക്കോടതി പോയി എന്നതാണ് ഇപ്പോൾ ഈ പ്രതിഷേധ രംഗത്തുള്ളവരൊക്കെ തന്നെ ആരോപണമായി ഉന്നയിക്കുന്നത്. ദില്ലി ഹൈക്കോടതി ഉത്തരവ് ചോദ്യം ചെയ്തുകൊണ്ട് അതിജീവിത സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ആ ഹർജി സുപ്രീം കോടതി വരും ദിവസങ്ങളിൽ പരിഗണിക്കാൻ പോവുകയാണ്. അതിനിടയിലാണ് ഹൈക്കോടതിക്കെതിരെയുള്ളൊരു പ്രതിഷേധ നീക്കത്തിലേക്ക് സ്ത്രീ സംഘടനകളൊക്കെ തന്നെ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അതിജീവിതയും അവരുടെ കുടുംബാംഗങ്ങളും സോണിയാഗാന്ധിയുമായും രാഹുൽ ഗാന്ധിയുമായും കൂടിക്കാഴ്ച നടത്തി പ്രധാനമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും കണ്ട് തങ്ങൾക്ക് നീതി നൽകണം എന്നാവശ്യപ്പെടാൻ കൂടി ഈ അതിജീവിതയും അവരുടെ കുടുംബാംഗങ്ങളും തീരുമാനിച്ചിട്ടുണ്ട്. ഏതായാലും അതിനുള്ള അനുമതി കിട്ടിയിട്ടില്ല. ഇപ്പോഴും അവർ ദില്ലിയിൽ തന്നെ തുടരുകയാണ്. ഏതായാലും വരും ദിവസങ്ങളിലും ഈ വിഷയത്തിൽ വലിയ പ്രതിഷേധം ഉയർത്താനാണ് ഇപ്പോൾ അതിജീവിതയ്ക്ക് വേണ്ടി ഇപ്പോൾ രംഗത്തുള്ള സ്ത്രീ സംഘടനകളൊക്കെ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് വലിയ പ്രതിഷേധ കാഴ്ചകൾ വരും ദിവസങ്ങളിലും കാണാം.
ഓക്കെ, വ്യക്തമാണ്. PR സുനിലാണ് വിവരങ്ങൾ നൽകിയത്.